എല്ലാവർക്കും നമസ്കാരം. മനോദുഃഖങ്ങൾ മാറാൻ, മാനസിക സംഘർഷങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് ദേവനെ പൂജ ചെയ്യണം, അല്ലെങ്കിൽ ഏത് ദേവനെയാണ് ആരാധിക്കേണ്ടത്? മനോദുഃഖങ്ങൾ മാറാൻ പ്രധാനമായിട്ടും മഹാഗണപതിക്ക് കറുകമാല ചാർത്തുക, ഗണപതി ഭഗവാനെ പൂജിക്കുക, നാഗത്തേവർക്ക് വഴിപാടുകൾ ചെയ്യുക, നാഗത്തേവർക്ക് സർപ്പബലി, പാലഭിഷേകം, മഞ്ഞളഭിഷേകം എന്നിവ ചെയ്യുക. മഹാദേവന് ക്ഷീരധാര, ജലധാര എന്നിവ ചെയ്യുക. ഇതൊക്കെ മനോദുഃഖത്തിന് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ പഞ്ചാക്ഷര മന്ത്രം ജപിക്കുക, ശിവനെ പൂജിക്കുക. ശിവക്ഷേത്രത്തിൽ പ്രധാനമായിട്ടും വൈദ്യനാഥനായിട്ടുള്ള ശിവന് മുങ്ങിക്കുളിച്ച് അവിടെ ദണ്ഡ നമസ്കാരം ചെയ്യുക എന്നീ കാര്യങ്ങൾ, പ്രദോഷവ്രതം എടുക്കുക എന്നിവയൊക്കെ മനഃശാന്തിക്ക് ഏറ്റവും നല്ലതാണ്. പിന്നെ മനസ്സിനെയൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹം ജാതകത്തിൽ അല്ലെ ഒരു ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ബുധൻ്റെ ഇഷ്ട അനിഷ്ട ഭാവങ്ങളെയാണ് മനസ്സിൻ്റെ പ്രധാനമായിട്ടും സ്വാധീനിക്കുന്നത്. അപ്പോൾ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ബുധനെ പൂജ, പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുന്നതും മനോദുഃഖങ്ങൾ മാറാനും മനസ്സിൻ്റെ സംഘർഷമായിട്ടുള്ള രീതി മാറ്റി മനസ്സിനെ സന്തോഷം എന്നുള്ള രീതിയിലേക്ക് മാറ്റാൻ ഏറ്റവും ഉത്തമമാണ്. എല്ലാവർക്കും ഈശ്വരന്മാരുടെയും കാരണന്മാരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.